എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ചിങ്ങക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മകവും പൂരവും ഉത്രത്തിൻ്റെ ആദ്യ കാൽഭാഗവും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിലുള്ളത്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് കർമ്മവ്യാഴം എന്നൊരു ദോഷം നടക്കുന്നു. വ്യാഴം കേന്ദ്രസ്ഥാനങ്ങളിൽ വരുമ്പോൾ നാലിൽ വരുമ്പോഴും പത്തിൽ വരുമ്പോഴും ചില അരിഷ്ടതകളുണ്ട്. ജന്മത്തിൽ വരുമ്പോൾ ജന്മവ്യാഴം, നാലിൽ വന്നാലും അത്ര കണ്ടൊരു ഗുണമായിട്ട് പറയുന്നില്ല, ഇതിൻ്റെ സമ്മിശ്ര ഫലങ്ങളാണ്. പത്തിൽ വരുമ്പോഴും അത്ര പൂർണ്ണമായും ദോഷമെന്നല്ല, അതിൻ്റേതായ ചില ന്യൂനതകൾ പത്തിൽ വരുമ്പോഴുണ്ട്. കർമ്മസ്ഥാനമാണ് പത്ത്. അപ്പോൾ കർമ്മത്തിൽ വ്യാഴം വരുമ്പോൾ കർമ്മവ്യാഴം എന്നൊരു ദോഷമാണ്. ഇപ്പോൾ ഇവർക്ക് ഈ കർമ്മവ്യാഴം വന്ന സംബന്ധിച്ച് കണ്ടകശനി ദോഷവും ഉണ്ടായിരുന്നതുകൊണ്ട് ഈ രാശിക്കാരിൽ പലരുടെയും തൊഴിൽ നഷ്ടപ്പെട്ട് കാണുകയോ അല്ലെങ്കിൽ തൊഴിൽ ഉപേക്ഷിച്ച് നമ്മൾ പോരേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയോ ഒക്കെ കഴിഞ്ഞ വർഷം ചെയ്തു കാണാം. അല്ലെങ്കിൽ ചിലപ്പോൾ തൊഴിൽ വളരെ ചുരുങ്ങിയ ആൾക്കാർക്ക് മാത്രമേ തൊഴിൽ തുടരാൻ കഴിയൂ. അങ്ങനെ തുടരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവിടെ തന്നെ കാര്യമായിട്ടുള്ള വെല്ലുവിളികളും പ്രതിസന്ധികളും ചില അനിശ്ചിതത്വങ്ങളൊക്കെ നിൽക്കുന്ന ഒരു സമയമാണ് ഈ കർമ്മവ്യാഴത്തിൻ്റെ സമയം. അത് ഇവരുടെ കുഴപ്പം കൊണ്ടല്ല, അതൊരു സമയമാണെന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ അതിനെപ്പറ്റിയിട്ടൊരു ടെൻഷൻ കാര്യമായിട്ട് കുറയും. കണ്ടകശനി ദോഷവും ഈ കർമ്മവ്യാഴവും ഒരുമിച്ച് വന്നുകൊണ്ടാണ് ഇവർക്ക് ഈ തൊഴിൽ ഈ പ്രശ്നങ്ങൾ വരാനുള്ളൊരു കാരണം. അപ്പോൾ നിലവിൽ കഴിഞ്ഞ വർഷം തൊഴിൽ നഷ്ടപ്പെട്ട് നാട്ടിൽ വന്ന് ചിലപ്പോൾ താൽക്കാലികമായിട്ട് ജോലി ചെയ്യുന്നവരൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും കോൺട്രാക്ട് ജോലിയോ അങ്ങനെ മറ്റ് ആൾക്കാരുടെ വേഗ ലീവ് വേക്കൻസികളുടെ ജോലിയോ അങ്ങനെയൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഒരു രാശിക്കാരാണ് നിലവിൽ ഇവർ. ഈ മാസം പ്രത്യേകമായിട്ട് പറയേണ്ടത് വ്യാഴത്തിൻ്റെ ഈ കർമ്മവ്യാഴം എന്ന ദോഷം ഈ മാസം ഇവർക്ക് പൂർണ്ണമായിട്ട് അവസാനിക്കുകയാണ്. ഇവർക്ക് കണ്ടകശനി മാർച്ച് ഇരുപത്തൊമ്പതിന് അവസാനിച്ചെങ്കിൽ അഷ്ടമശനി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അഷ്ടമശനി ആരംഭിച്ചിരിക്കുന്ന ഒരു സമയം, അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ നിർണായകമായിട്ടൊരു മാറ്റം വരുന്നൊരു സമയം, രാഹുകേതുക്കളുടെ മാറ്റം. രാഹുവും കേതുവും പതിനെട്ടാം തീയതി രാശി മാറുന്നു. കേതു ഇവരുടെ ജന്മത്തിലേക്കും രാഹു ഇവരുടെ ഏഴാം ഭാവത്തിലേക്കും പോകുന്നു. വ്യാഴം ഇവരുടെ ഭാഗ്യസ്ഥാനത്തേക്കും, ക്ഷമിക്കണം, സർവാഭീഷ്ട സ്ഥാനം പതിനൊന്നാം ഭാവത്തിലേക്കും പോകുന്നു. അപ്പോൾ നമുക്കിവരുടെ ഈ മാസത്തെ ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. ഈ ഗ്രഹമാറ്റങ്ങളൊക്കെ ഇവരെങ്ങനെ സ്വാധീനിക്കുന്നു ഓരോ ഗ്രഹങ്ങളുടെ സ്ഥിതി ഇവർക്ക് ഈ മാസം എപ്രകാരം അനുഭവത്തിൽ വരുമെന്നൊക്കെ നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. സൂര്യൻ മേടമാസത്തിൽ നിന്ന് ഇടവ മാസത്തിലേക്ക് മാറുന്നത് മെയ് മാസം പതിനാലാം തീയതിയാണ്. ആ ദിവസം തന്നെയാണ് വ്യാഴത്തിൻ്റെ മിഥുന മാസത്തിലേക്കുള്ള രാശിമാറ്റവും. ചൊവ്വ ഇവരുടെ പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള കർക്കിടകൻ രാശിയിൽ ഈ തന്നെയാണ് ഈ മാസം മുഴുവൻ ഉണ്ടാവുക. കേതു കന്നിരാശിയിൽ നിന്ന് ചിങ്ങം രാശിയിലേക്ക് മെയ് മാസം പതിനെട്ടിന് സംക്രമിക്കും. അതുപോലെ തന്നെ ഇവരുടെ അഷ്ടമ ഭാവത്തിൽ നിന്ന് രാഹു ഏഴാം ഭാവമായിട്ടുള്ള കുംഭം രാശിയിലേക്കും മെയ് പതിനെട്ടാം തീയതി സംക്രമിക്കും. ഇവരുടെ അഷ്ടമ രാശിയിൽ ശുക്രൻ ഉച്ചനായി നിൽക്കുന്നു. അതുപോലെ തന്നെ ശനി അവിടെയുണ്ട്. ബുധൻ ആ രാശിയിലുണ്ട്. ബുധൻ ആ രാശിയിൽ നിന്ന് മെയ് മാസം ഏഴാം തീയതി ഇവരുടെ ഭാഗ്യസ്ഥാനമായിട്ടുള്ള മേടം രാശിയിലേക്ക് സംക്രമിക്കും. അപ്പോൾ ഇതാണ് നിലവിലുള്ള ഗ്രഹസ്ഥിതി. ഇതിനടിസ്ഥാനമാക്കി ചിങ്ങം രാശിക്കാർക്ക് മെയ് മാസത്തിലെ ഫലങ്ങൾ എങ്ങനെ വരുമെന്ന് നമുക്കൊന്ന് വിലയിരുത്താം. സൂര്യൻ ഇവരുടെ ഒൻപതിലേക്കും പത്തിലേക്കുമുള്ള മാറ്റം. സൂര്യൻ നിലവിൽ ഒൻപതിലാണ്. ഒൻപതാം ഭാവത്തിൽ നിന്നും പത്താം ഭാവമായിട്ടുള്ള ഇടവത്തിലേക്കുള്ള മാറ്റം, കർമ്മഭാവത്തിലേക്കുള്ള മാറ്റം, അനുകൂലമായിട്ടുള്ള മാറ്റം മെയ് മാസം പതിനഞ്ചിന് ശേഷം മെയ് മാസം പതിനഞ്ചിന് ശേഷം സൂര്യൻ്റെ സ്ഥിതി കൊണ്ടിട്ട് ഇവർക്ക് അനുകൂല ഫലങ്ങൾ ലഭിക്കും. ഇവരുടെ എട്ടാം രാശിയിൽ ഉച്ചനായിട്ട് നിൽക്കുന്ന ശുക്രൻ, അഷ്ടമഭാവത്തിൽ ഉച്ചനായിട്ട് നിൽക്കുന്ന ശുക്രൻ ഇവരുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എന്താണെന്ന് പരിശോധിച്ച് അതൊക്കെ ഒന്ന് എന്താ അതിനൊക്കെ ഒരു പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ് ശുക്രൻ്റെ. നമ്മുടെ ബന്ധങ്ങൾ, പ്രണയബന്ധങ്ങളും അതുപോലെ വിവാഹബന്ധവും അങ്ങനെ ഏത് തരത്തിലുള്ള ജീവിത പങ്കാളിയായിട്ടുള്ള ബന്ധമൊക്കെ നമുക്ക് ശുക്രനെ കൊണ്ട് ചിന്തിക്കാം. ഇവർക്ക് കണ്ടകശനി ദോഷം കഴിഞ്ഞ ജസ്റ്റ് കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ ഈ കണ്ടകശനി ദോഷത്തിൻ്റെ കണ്ടകശനി ഏഴാം ഭാവത്തിൽ വന്നതുകൊണ്ടിട്ട് ഏഴാം ഭാവത്തിൽ കണ്ടകശനി വരുമ്പോൾ ജീവിത പങ്കാളിയായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ഉറപ്പാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം അവർ ഈ വർഷത്തിൻ്റെ ആരംഭത്തിലൊക്കെ ജീവിത പങ്കാളിയായിട്ടും പ്രണയ പങ്കാളിയായിട്ടും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായിട്ടുണ്ടാവാം. എന്നാൽ ആ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കാണുന്നതിന് ശുക്രൻ്റെ അഷ്ടമസ്ഥിതി അതുകൊണ്ടിട്ട് എന്താണ് ആ പ്രശ്നമെന്ന് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കി അതിനൊരു പരിഹാരം കാണുന്നത് വഴി നമുക്ക് മനസ്സമാധാനം കിട്ടുന്നൊരു ഫലം ഈ മാസത്തിലെ ചിങ്ങം രാശിക്കാർക്ക് അനുഭവത്തിൽ വരും. ഇവരുടെ അഷ്ടമത്തിൽ നിന്ന് ഒൻപതാം ഭാവത്തിലേക്ക് മെയ് ഏഴിന് തന്നെ പ്രവേശിക്കുന്ന ബുധൻ ഇവർക്കൊരു സമ്മിശ്ര ഫലങ്ങളാണ് നൽകുന്നത്. ഇവരുടെ രാശിയുടെ പന്ത്രണ്ടാം രാശിയിൽ, ജന്മരാശിയിലും അതിൻ്റെ പന്ത്രണ്ടിലൊക്കെ പാപനായിട്ടുള്ള ചൊവ്വ വരുമ്പോൾ നമുക്ക് അമിതമായിട്ടുള്ള ഉത്കണ്ഠ, പ്രത്യേകിച്ച് ജന്മരാശിയിലാണ് വരുമ്പോൾ അമിതമായിട്ടുള്ള ഉത്കണ്ഠ, ടെൻഷൻ, നമുക്കൊരു കാര്യങ്ങൾ ചെയ്യുന്നതിന് പെട്ടെന്നൊരു ധൃതിയൊക്കെ വരും. അപ്പോൾ അങ്ങനെ ഇവരുടെ രാശിയുടെ പന്ത്രണ്ടാം രാശിയായ കർക്കിടകൻ രാശിയിൽ നിൽക്കുന്ന ചൊവ്വ അമിതമായിട്ടുള്ള ഉത്കണ്ഠയും ടെൻഷനും ഒക്കെ വരുത്തുന്ന ഇടയാക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, ഈ ഉത്കണ്ഠയും ടെൻഷനൊക്കെ തോന്നുന്നത് ചൊവ്വയുടെ ആ ഒരു സ്ഥിതി കൊണ്ടാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ തന്നെ നമുക്കൊരു ഒരു അകാരണമായിട്ടുള്ളൊരു ടെൻഷനൊക്കെ നമുക്ക് വരുന്നതിന് പേടിയൊക്കെ വരുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോൾ അതൊക്കെ ഈ ചൊവ്വയുടെ സ്ഥിതി കൊണ്ടാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇവരുടെ പ്രധാനപ്പെട്ട ഒരു എന്താ ഒരു നെഗറ്റീവ് എന്ന് വെച്ചാൽ വ്യാഴം പത്താം ഭാവത്തിൽ തുടരുന്നു എന്നുള്ളതാണ്. എങ്കിൽ പോലും നല്ല രീതിയിലുള്ളൊരു മാറ്റം വ്യാഴത്തിൻ്റെ രാശി മാറ്റത്തോട് മുന്നോടിയായിട്ട് തന്നെ ഏകദേശം വിഷു കഴിഞ്ഞപ്പോൾ മുതൽക്ക് തന്നെ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ, തൊഴിൽ സംബന്ധിച്ച പുതിയ അറിയിപ്പുകൾ ലഭിക്കുക, ഒരു തൊഴിൽ നമുക്ക് എന്താ അനുകൂലമായൊരു തൊഴിൽ നമുക്ക് കണ്ടെത്താൻ കഴിയുക, അല്ലെങ്കിൽ നമുക്കൊരു കുടുംബത്തിൻ്റെ ഒരു സപ്പോർട്ട്, ഒരു പുതിയ ജോലിക്ക് പോകുന്നതിനുള്ള നമ്മൾ പുറം രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ അങ്ങനെ ജോലിക്ക് പോകുന്നതിനൊരു ആരുടെയെങ്കിലും സഹായം നമുക്ക് ലഭിക്കുക, അങ്ങനെ ഒരു തൊഴിൽ സംബന്ധിച്ച ഏതെങ്കിലും തരത്തിലുള്ള ഉറപ്പ് ചിങ്ങം രാശിക്കാർക്ക് വിഷു കഴിഞ്ഞ് ഇപ്പോൾ നിലവിൽ ലഭിച്ചു കാണാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അത് ഇനി വരുന്ന ആഴ്ചകളിൽ, അത് പ്രത്യേകിച്ചും മെയ് മാസം പതിനാലിന് ശേഷം അതൊക്കെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ത്വരിതഗതിയിലാവുന്നതിനും നമുക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി വരും.
ഈ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം വ്യാഴത്തിൻ്റെ രാശിമാറ്റമാണ്. വ്യാഴത്തിൻ്റെ ആ രാശിമാറ്റത്തോടുകൂടി ഇവർക്കൊരു വഴിത്തിരിവാണ് ശരിക്കും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഏകദേശം ഒരു രണ്ടര വർഷമായിട്ട് കണ്ടകശനിയുടെ ദോഷങ്ങളുണ്ടെങ്കിൽ പോലും കർമ്മവ്യാഴവും കൂടെ വന്നതോടുകൂടി ഇവരാകപ്പാടെ ഒരു വല്ലാത്ത രീതിയിലുള്ളൊരു ബുദ്ധിമുട്ട് അനുഭവിച്ച രാശിക്കാരാണ് ഈ പറഞ്ഞ ചിങ്ങം രാശിക്കാർ. അപ്പോൾ അവർക്ക് അത്തരം ഒരു ബുദ്ധിമുട്ടുകളിൽ നിന്നും മാനസികമായിട്ടുള്ള സംഘർഷങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നൊക്കെയുള്ളൊരു മോചനത്തിൻ്റെ ഒരു വഴിത്തിരിവുമായിട്ടാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം. വ്യാഴത്തിൻ്റെ ആ രാശിമാറ്റത്തോടുകൂടി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അനുകൂലമായി വരുന്നത് കുടുംബാന്തരീക്ഷവും ജോലിയുടെ പുതിയ ജോലിയുടെ അല്ലെങ്കിൽ നിലവിൽ കുഴപ്പങ്ങളുണ്ടായ ജോലിയൊക്കെ അനുകൂലമായിട്ട് വരുന്നു ഒക്കെ ഈ രാശിക്കാർക്ക് മനസ്സിലാവും. അങ്ങനെ പെട്ടെന്നൊരു വഴിത്തിരിവ് ആണ് ശരിക്കും ഇവർക്ക് മെയ് മാസം പകുതിയോടെ സംഭവിക്കുന്നത്. അഷ്ടമശനി ദോഷം ആരംഭിച്ചിരിക്കുകയാണല്ലോ മാർച്ച് ഇരുപത്തൊന്ന്. അതിൻ്റെ ഫലങ്ങൾ പൂർണ്ണമായിട്ടും ലഭിച്ചു തുടങ്ങിയിട്ടില്ല. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള അഷ്ടമശനി, കണ്ടകശനി, ഏഴശനി, അതുപോലെ തന്നെ ഒക്കെ നമുക്ക് ജന്മശനിയൊക്കെ അല്പം ബുദ്ധിമുട്ടേറിയ ഘട്ടം തന്നെയാണ്. അപ്പോൾ അഷ്ടമശനിയുടെ ദോഷങ്ങൾ വ്യാഴത്തിൻ്റെ രാശി മാറ്റത്തോടുകൂടി എന്താ പറയുക വളരെ വളരെയധികം വളരെയധികം കുറയുകയും ഈ രാശിക്കാർ ഏകദേശം എന്താ ഒരു വർഷത്തേക്ക് വ്യാഴത്തിൻ്റെ ഒരു സംരക്ഷണ കവചം ഈ രാശിക്കാർക്കുണ്ടാവും. അഷ്ടമശനി ദോഷങ്ങൾ വളരെ കുറച്ച് മാത്രമേ ചിങ്ങം രാശിക്കാർക്ക് അനുഭവത്തിൽ വരുള്ളൂ. രാഹുവിൻ്റെ ഏഴാം ഭാവത്തിലേക്കുള്ള മാറ്റം അതൊരു ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സ്ഥിതിയാണ്. ഇപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ശനി ഏഴാം ഭാവത്തിൽ കണ്ടകശനി ദോഷം ചെയ്യുന്നപ്പോൾ ഏഴ് കളത്രസ്ഥാനമാണ്. അവിടെ പാപനായിട്ടുള്ള ശനി നിൽക്കുമ്പോൾ നമുക്കൊരു അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ ജീവിത പങ്കാളിയായിട്ടോ പ്രണയ പങ്കാളിയായിട്ടോ അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ളൊരു സ്വരച്ചേർച്ച ഇല്ലായ്മ അങ്ങനെ ഉണ്ടാകുന്നതിന് തക്കതായ ഒരു കാരണമുണ്ടാവും, ഒരു സംഭവം നടക്കുക, എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു കാര്യം ഉണ്ടായി വരുന്നൊരു സ്ഥിതി നമുക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ തന്നെ രാഹു വരുമ്പോൾ രാഹു പ്രേമകാരകനാണ്. അപ്പോൾ ഈ രാഹു ഏഴാം ഭാവത്തിലേക്ക് വരുമ്പോൾ പ്രേമം, അവിവാഹിതരൊക്കെ ആണെങ്കിൽ പ്രണയബന്ധം ചെന്ന് ചാടുക, അങ്ങനെയൊക്കെയുള്ള ഫലങ്ങൾ രാഹുവിൻ്റെ ആ ഒരു സ്ഥിതിയോടെ വരും. ജീവിത പങ്കാളിയായിട്ട് വിവാഹിതരായ ആൾക്കാർ ശ്രദ്ധിക്കണം. കാരണം ജീവിത പങ്കാളിയുടെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. കാരണം രാഹു ഒരു പാപനായതുകൊണ്ട് ആ പാപനായ ഏഴാം ഭാവത്തിൽ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രതികൂല ഫലങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം. ജന്മരാശിയിൽ ജന്മരാശി നിൽക്കുന്ന കേതു, കേതുവിൻ്റെ ജന്മരാശിയിൽ സ്ഥിതി, കേതു മോക്ഷകാരകനാണ്. ഓരോ ഗ്രഹങ്ങളുടെ ഓരോ കാരകത്വങ്ങളിൽ കേതു മോക്ഷകാരകനായിട്ടുള്ള ഗ്രഹം. അപ്പോൾ വേദനകളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നൊക്കെയാണ് നമുക്കൊരു മോക്ഷം എന്നൊരു ഒരു തലത്തിലേക്ക് നമ്മൾ ചിന്തിക്കുന്നു. നമ്മുടെ മനുഷ്യ ജീവിതത്തെ പറ്റിയിട്ട് നമ്മൾ ആഴത്തിൽ ചിന്തിക്കുന്നു. ജീവിതത്തിൻ്റെ ഉദ്ദേശം എന്താണ്, മനുഷ്യ ജീവിതം എന്താണ്, അതിൻ്റെ അർത്ഥം, അങ്ങനെയൊക്കെയുള്ള ആത്മീയപരമായിട്ടുള്ള ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കടത്തിവിടുന്ന ഒരു ഗ്രഹമാണ് കേതു എന്ന് പറയുന്നത്. കേതു മോക്ഷകാരകനായിട്ട്. അപ്പോൾ ഈ മെയ് മാസം പതിനെട്ടിൻ്റെ രാഹുകേതു മാറ്റത്തോടെ രാഹു ഏഴിലേക്കും കേതു ജന്മത്തിലേക്കാണ് വരുന്നത്. ജന്മത്തിലേക്ക് വരുന്ന കേതു നമുക്കിത്തരം ആത്മീയമായിട്ടുള്ള ചിന്തകളൊക്കെ ഉണ്ടാക്കുന്നതിനും ഒക്കെ സഹായിക്കും. മനസ്സിന് അല്പം ഒരു ശ്രദ്ധ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായി, മനസ്സിങ്ങനെ ആടി കളിക്കുന്ന പോലെ തോന്നും. കേതുവിന് ഹേതു വേണ്ടെന്ന് പറഞ്ഞ പോലെ നമ്മുടെ ലഗ്നം, ലഗ്നം എന്ന് വെച്ചാൽ ശരീരം തന്നെയാണ്. അപ്പോൾ ചന്ദ്രലഗ്നത്തിലേക്ക് കേതു വരുമ്പോൾ നമുക്ക് മനസ്സിനൊരു അല്പം നിയന്ത്രണം, എന്താ പറയുക, ഒരു മനസ്സ് നിയന്ത്രിക്കാൻ അല്പം പാടുപെടുന്ന രീതിയിലുള്ളൊരു ഗ്രഹസ്ഥിതിയാണത്. അപ്പോൾ എങ്കിൽ പോലും നമുക്ക് ആത്മീയമായിട്ടുള്ള അറിവുകൾ, മനുഷ്യ ജീവിതത്തെ പറ്റിയിട്ടും മനുഷ്യ ജീവിതത്തിൻ്റെ ഉദ്ദേശത്തെ പറ്റിയിട്ടൊക്കെ നമ്മൾ ചിന്തിക്കാനിട വരുന്ന സന്ദർഭങ്ങളുണ്ടാവുക, അല്ലെങ്കിൽ അത്തരം വിവരങ്ങൾ നമുക്ക് ലഭിക്കുക, അങ്ങനെയൊക്കെ അതിനൊരു താല്പര്യവും അറിവും താല്പര്യവും ഒക്കെ ഉണ്ടാകുന്നൊരു സമയം കൂടിയാണ് കേതുവിൻ്റെ ജന്മരാശിയിലെ സഞ്ചാരം. അത് ഒന്നര വർഷത്തേക്കുണ്ട്. പൊതുവിൽ ഫലം പറയുമ്പോൾ ഈ രാശിക്കാർക്ക്, ചിങ്ങം രാശിക്കാർക്ക് ആദ്യ രണ്ടാഴ്ച അത്ര കണ്ട് അനുകൂലമായിട്ട് കാണുന്നില്ല. എങ്കിൽ പോലും കഴിഞ്ഞ മാസങ്ങളെ അപേക്ഷിച്ചിട്ട് വളരെയധികം ടെൻഷൻ കുറഞ്ഞതും എന്നാൽ പുതിയ തൊഴിലിനെ പറ്റിയിട്ടും ഒക്കെ പ്രതീക്ഷ നൽകുന്നൊരു മാസം തന്നെയാണിത് പൂർണ്ണമായിട്ടും. എങ്കിലും ആദ്യ ആഴ്ച അത്ര കണ്ട് നല്ല ഫലങ്ങളല്ല, എങ്കിലും നമുക്ക് മുമ്പോട്ട് പോകുന്നതിന് പ്രതീക്ഷയും ഒക്കെ മനസ്സിൽ തോന്നുന്നൊരു സമയം തന്നെയാണത്. അതിനുശേഷം പെട്ടെന്നൊരു വഴിത്തിരിവാണ് ഇവർക്ക് സംഭവിക്കുന്നത്. ഏകദേശം ഒരു മെയ് മാസം പതിനഞ്ച് മുതൽക്ക് മെയ് മാസം ഇരുപത്തിരണ്ട് വരെയുള്ള ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇവർക്കൊരു ജീവിതത്തിനൊരു വഴിത്തിരിവ് ഉണ്ടാവുകയും നമുക്ക് കാര്യങ്ങളൊക്കെ ഒരു ഗതി മാറി പെട്ടെന്ന് തന്നെ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് മാറി മറിഞ്ഞതായിട്ട് അനുഭവപ്പെടുകയും എല്ലാം നമ്മളുടെ നമ്മുടെ ഒരു ഫേവറിനനുസരിച്ചിട്ട് നമ്മുടെ ഒരു താല്പര്യത്തിനനുസരിച്ച് കാര്യങ്ങൾ മാറി വരുന്നതൊക്കെ ചിങ്ങം രാശിക്കാർക്ക് അനുഭവത്തിൽ വരും. അതിനുശേഷം പിന്നീട് ജീവിതം ഒരു എന്താ പറയുക ഒരു ഒന്ന് നന്നായി വരിക, എല്ലാ രംഗത്തും ഒരു ഒന്ന് ഒന്ന് പുഷ്ടിപ്പെടുകയാണ് ജീവിതത്തിൻ്റെ ഓരോ തുറകളും, കർമ്മവും വ്യക്തിബന്ധങ്ങളും ആരോഗ്യവും ഒക്കെ സാമ്പത്തികമായിട്ടൊക്കെ ഒരു ഒരു കർമ്മപുഷ്ടി, അങ്ങനെയൊക്കെ ഉള്ള ഫലങ്ങളാണ് ഇവർക്ക് പറയേണ്ടത്. സർവ്വ അഭീഷ്ടം പതിനൊന്നെന്ന ഭാവത്തിലേക്കാണ് പോകുന്നത്. ലാഭം, നമുക്കൊരു ലാഭം ഉണ്ടാവുക, തൊഴിലിൽ നിന്നും ഒക്കെ നമ്മുടെ ഇടപാടുകളിൽ നിന്നൊക്കെ ഒരു ലാഭം ഉണ്ടാകുന്ന ഒരു വർഷമാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിട്ട് വ്യാഴത്തിൻ്റെ ഈ മാറ്റത്തോടു കൂടി വരുന്നത്. അപ്പോൾ ഈ മാസം ഇവരെ സംബന്ധിച്ച് വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നൊരു മാസമാണ്. പുതിയ തൊഴിലിനെ സംബന്ധിച്ചുള്ള അറിയിപ്പുകളൊക്കെ ഈ മാസം ഇവർക്ക് ലഭിക്കും. അപ്പോൾ ഇതാണ് ചിങ്ങം രാശിക്കാരുടെ പൊതുവിലുള്ള ഫലം. പരിഹാരമായിട്ട് അഷ്ടമശനി ദോഷം നടന്നു വരുന്നതിനാൽ ശാസ്താപ്രീതി വരുത്തുക. ശനിയാഴ്ചകളിൽ ശാസ്താപ്രീതി, ശാസ്താവിന് എള്ളുപായസം, അതുപോലെ തന്നെ നെയ്വിളക്ക് നീരാഞ്ജനം, എള്ളുകിഴി തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഹനുമൽ പ്രീതിയും ശിവപ്രീതിയും വരുത്തുക. ശിവന് ധാര, പിൻവിളക്ക്, കൂളമാല എന്നീ വഴിപാടുകൾ ശനിയാഴ്ചയും ശാസ്താവിന് ക്ഷമിക്കണം ഹനുമാന് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന തുടങ്ങിയ നിവേദ്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക ശനിയാഴ്ചകളിൽ. ഓം ശനേശ്വരായ നമ എന്ന മന്ത്രം കഴിയുന്നത് പോലെയൊക്കെ ജപിക്കുക. നൂറ്റെട്ട് തവണ ജപിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ശനിയാഴ്ചകളിൽ നിർബന്ധമായിട്ടും ജപിക്കുക. അത് വളരെ നല്ല രീതിയിലുള്ള ഫലങ്ങൾ ഇവർക്ക് നൽകും. ഇവരുടെ ദോഷഫലങ്ങളെ കുറച്ച് വ്യാഴത്തിൻ്റെ അനുകൂല ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ ഹനുമാൻ ചാലിസ ജപിക്കുകയോ ശ്രവിക്കുകയോ ചെയ്യുക.
ഇതാണ് ഇവർ ചെയ്യേണ്ട പരിഹാരങ്ങൾ. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ചിങ്ങം രാശിയിൽപ്പെട്ട എല്ലാവർക്കും ആശ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.